ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. അപ്പോൾ ToDayvlogിൻ്റെ ഓണക്കാലത്ത് കാണപ്പെടുത്തുന്ന വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിങ്ങനെ പണ്ട് കാലത്തെ യാത്ര വഴികളായ ഇടവഴികളിലൂടെ ഇങ്ങനെ പോയപ്പോൾ കുറച്ച് പൂക്കളെ കാണാനിടയായി. നമ്മുടെ ഓണക്കാലത്ത് കാണപ്പെടുന്ന പൂക്കളാണ്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ കണ്ടാട്ടോ ഒരു വൈലറ്റ് പൂവ്. ഇതാണ് സംഗതി. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മുടെ ഓണക്കാലത്ത് കാണപ്പെടുന്ന പൂവാണ്. ഈ ഏരിയയിലൊക്കെ ഈ ഒരു പൂവുണ്ട് കേട്ടോ. അതിൻ്റെ ഇലയാണ് ഈ കാണുന്നത്. ഒരു വള്ളിച്ചെടിയെ പോലെ ചെറിയ ചെറിയ ചെടികൾ, നല്ല വയലറ്റ് നിറത്തിലുള്ള പൂവ്. ഈ പൂവിൻ്റെ പേര് അറിയുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് കണ്ടില്ലേ, ഇതാ ചെറിയ പൂവായതുകൊണ്ട് ക്ലിയർ കുറവാട്ടാ. ഈ ഒരു ഏരിയയിൽ കുറേ ഇത്തരം പൂക്കളുണ്ട്. ഇതാണോ അതിൻ്റെ ഒരു പൂവ് ഞാൻ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാണ് ആ പൂവ്. ഇതതിൻ്റെ പൂവിൻ്റെ ഒരു ഡിസൈനാണത്. അതായത് ഒരു കോലൈമിൽ കുറേ പച്ച നിറത്തിലുള്ള ടോപ്പുകളുണ്ട്. അതിലാണ് ഈ പൂവ് വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഈ പൂവിൻ്റെ പേരറിയുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വയലറ്റ് നിറത്തിലുള്ളൊരു പൂവാണ്. അപ്പം ഇനി അടുത്ത ഒരു പൂവിനെ പരിചയപ്പെടുത്തുന്ന വീഡിയോസുമായിട്ട് ഉടൻ വരാവുന്നതാണ്.